പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഓണം എന്ന് വരുമ്പോൾ സലിൽദായുടെ പൂവിളി പൂവിളി പൊന്നോണമായി, അതുപോലെ തരംഗിണിയുടെ പാട്ടുകൾ, രവീന്ദ്രൻ മാഷിൻ്റെ പാട്ടുകൾ, ഉത്രാട പൂവനിലേവ തുടങ്ങിയ പാട്ടുകൾ, ഓണപ്പൂവേവ തുടങ്ങിയ പാട്ടുകൾ, അത്തരം പാട്ടുകളൊന്നും മറന്നുകൊണ്ട് ഒരു ഓണം മലയാളിക്ക് ഉണ്ടാവില്ല. കാരണം വളരെ പ്രഗത്ഭന്മാരായ ആളുകൾ, കഴിവുള്ള ആളുകൾ, സംഗീതജ്ഞർ, അവർ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞ പാട്ടുകളാണ് ഈ പാട്ടുകളെല്ലാം. അവയെ മറന്നുകൊണ്ട് നമുക്കൊരു പാട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം.
ആ വിഷക്കിണി എന്ന് പറഞ്ഞ സിനിമയിലെടുത്തൊരു പാട്ടാണ്. അപ്പോൾ ആ പാട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ പാട്ടിനൊരു ആത്മാവുണ്ട്, ആ ഓണത്തിൻ്റെ ഒരു വൈബുണ്ട്. ആ വൈബ് നിലനിൽക്കുന്ന പാട്ടുകൾ മാത്രമേ എല്ലാ കാലത്തും നിലനിൽക്കത്തുള്ളൂ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം.
നമുക്കറിയാം, പുതിയ പുതിയ ഒരുപാട് ഓണപ്പാട്ടുകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷേ അവയിൽ എത്ര എണ്ണം നമ്മുടെ മനസ്സിൽ തട്ടി നിൽക്കുന്നു? ഇപ്പോഴും ഹൃദയത്തിൽ തട്ടി നിൽക്കുന്ന പാട്ടുകളെന്ന് പറഞ്ഞാൽ അത് പണ്ടിറങ്ങിയ വളരെ പ്രശസ്തരായിട്ടുള്ള മ്യൂസിക് ഡയറക്ടർമാർ ചെയ്തു വെച്ച പാട്ടുകളാണ്. ഇപ്പോൾ വന്നു, അത് വലിയ ഒരു ഘോഷം പോലെ വന്നു, അതുപോലെ തന്നെ പോകുന്നു. അതാണ് ഇപ്പോഴത്തെ പാട്ടുകളുടെ ഒരു പ്രത്യേകത.
കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമെൻ കേരളം.
ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം മൊബൈലിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയൊക്കെ പുറകെ പോയി അവരുടെ സൗഹൃദങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളിലാണ് ഗ്രാമവേദി ഇത്തരമുള്ളൊരു കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിച്ചു വരുന്നത്. അതുതന്നെയാണ് നമ്മുടെ ഈ പഴയകാല ഉപകരണങ്ങൾ വെച്ച്, ഹാർമോണിയം, തബല അതുപോലുള്ള പഴയകാല ഉപകരണങ്ങൾ വെച്ച് നമുക്ക് പുതിയ തലമുറയെ കൂടി ഇങ്ങനെയുള്ള സൗഹാർദ്ദ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുക, അവരെ കൂടി ഒരു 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 പ്രചോദനം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു കൂട്ടായ്മ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പൂവണി പൊന്നും ചിങ്ങപ്പൂവിളി കേട്ടുണരും.
ഓണപ്പാട്ടുകൾ ഓണം മൂഡിലെത്തി നിൽക്കുന്ന കാലത്തും 1978 പുറത്തിറങ്ങിയ പൂവിളി പൂവിളി പൊന്നോണമായി എന്ന ഗാനമില്ലാതെ മലയാളികൾക്ക് എന്ത് ഓണാഘോഷം? വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, ഇടുക്കി.